ഹായ്, നമസ്കാരം. അംജിത്താണ്. ഇന്ന് നമ്മളൊരു മറ്റൊരു പ്രാങ്ക് കോളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് വിളിക്കാൻ പോകുന്നത് വേറൊന്നുമില്ല, നമ്മുടെ ഒരു ഫ്രണ്ടാണ് അഖിലണ്ണൻ. ചടയമംഗലത്താണ് സ്വദേശം. പുള്ളി ഇപ്പോൾ ബമ്പർ ചിരിയിൽ 2 എപ്പിസോഡ് ചെയ്തു. അപ്പോൾ പുള്ളിയെ ഒന്ന് വിളിക്കാം. പുള്ളി ഷൂട്ടിലായിരിക്കും ചിലപ്പോൾ. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, അഖിലാണോ?
ആ, അതെ.
ബമ്പർ ചിരിയിൽ വന്ന അഖിലല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ ഷൂട്ടിലാണോ?
അല്ല അല്ല അല്ല.
ആ, ഇതൊരു പടത്തിന്റെ ഇതിനെ വിളിച്ചാണ് കേട്ടോ.
ആ ആ ആ ഹരിച്ചേട്ടൻ പറഞ്ഞിട്ട് വിളിക്കുന്നതാണോ?
ആ, അതെ അതെ.
ആ, ഓക്കെ സാർ, പറഞ്ഞോളൂ.
ആ, ഇത് ഇപ്പം എവിടെയാണ്, വീട്ടിലാണോ?
ഇല്ല, ഞാനിപ്പം ഇവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുവാ.
തന്നെ, എവിടാ?
ആയൂര്.
ആയൂർ, ആയൂർ. Okay okay. അപ്പോൾ മിദാസ് പ്രൊഡക്ഷൻ്റെ ബാനറിലാണ് നമ്മളിപ്പോൾ പടം ഇറക്കാൻ പോകുന്നത്.
ആ.
ഒരു ചെറിയ ഒരു പടമാണ്.
ഓ.
അപ്പോൾ താങ്കൾക്ക് അതിൽ അനുയോജ്യമായ ഒരു ക്യാരക്ടർ ഡയറക്ടർ കണ്ടുകൊണ്ടാണ് വിളിച്ചത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, വേറെ സീരിയലിലോ സിനിമയിലോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ആ, ഞാൻ സീരിയല് ചെയ്തിട്ടുണ്ട് സാറേ. ഞാൻ സീ കേരളത്തിലെ പ്രണയവർണ്ണങ്ങള്, സൂര്യ ടിവിയിലെ കന്യാദാനം, പിന്നെ അങ്ങനെ മൂന്ന് സീരിയലുണ്ട്.
ആ ആ
പിന്നെ വെബ് സീരീസ് രണ്ടു മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ, ഇത് അത്യാവശ്യം അറിയപ്പെടുന്ന സീരിയലിലാണോ ചെയ്തത്? ആ റോള് അത്യാവശ്യം
ആ, ക്യാരക്ടർ റോളാ ചെയ്തത്.
തന്നെയല്ലേ?
അതെ അതെ.
അപ്പോൾ അഖിലിന് എന്ന് നമ്മുടെ ഇവിടെ ഓഡീഷന് പങ്കെടുക്കാൻ എന്ന് പറ്റും?
സാറേ, എവിടെ വെച്ചായിരിക്കും ഓഡീഷൻ?
ഓഡീഷൻ നമ്മുടെ കൊച്ചി കടവന്തറ വെച്ചായിരിക്കും.
കൊച്ചി കടവന്തറയല്ലേ?
ആ,
ഓക്കെ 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 സാർ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു സൺഡേയിൽ വന്നു കഴിഞ്ഞാൽ പറ്റുമോ സാറേ?
ഏതാ, ഈ വരുന്ന സൺഡേ അല്ലേ?
ഓ, കാരണം ഇവിടെ ഇപ്പം പെരുന്നാളായതുകൊണ്ട് ലീവ് കിട്ടത്തില്ല കേട്ടോ.
ആ ആ ആ
അപ്പൊ ഈ 4-ാം തീയതിക്ക് ശേഷമുള്ള ഒരു സൺഡേ.
ഓ ഓ, എന്നാൽ ഡയറക്ഷൻ്റെ നമുക്ക് ചോദിച്ചിട്ട് ഞാൻ പറയാം, ഡേറ്റ് ഞാൻ പറയാം കേട്ടോ.
ഓ, ഓക്കെ ഓക്കെ സാറ് പറഞ്ഞു.
ആ, അഖിലിൻ്റെ സ്ഥലം എവിടെയാണ്?
എന്റെ സ്ഥലം ചടയമംഗലം.
ആ, നമ്മുടെ ജഡായിപ്പാറ.
ആ, അതെ അതെ.
ആ, ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
ആ, അതെ.
ആ, ഇപ്പൊ അവിടെ കേബിൾ കാറൊക്കെ ആയല്ലേ?
ഓ. ആ, അതെ സാറേ, അതെ അതെ.
ആ, കഴിഞ്ഞ വർഷമാണോ എന്തോ ഞാൻ അവിടെ വന്ന് എനിക്ക് കയറാൻ വയ്യാതെ മുട്ടുവേദന എടുത്ത്.
ആ ആ, ഇനി കുഴപ്പമില്ല സാർ, എപ്പോ വന്നാലും എന്നെ വിളിച്ചാൽ മതി.
ആ, അപ്പൊ കേറാല്ലേ ഫ്രീ ആയിട്ട്?
നമുക്ക് കേബിൾ കാർ ഇല്ലാതെ തന്നെ നമുക്ക് ടൂറിസത്തിൽ കയറാം. ആ, അവിടെ അമ്പലമുണ്ട്, അവിടെ കയറാം.
എങ്ങനെ ടൂറിസ്റ്റ് ബസ്സിൽ പോവാന്നാ?
ഏ,
എങ്ങനെ ടൂറിസ്റ്റ് ബസ്സിൽ പോവാന്ന എങ്ങനെ?
അങ്ങനല്ല, ടൂറിസത്തിൽ കയറാനേ പൈസ കൊടുക്കാതെ സാറിനെ ഞാൻ അതിനകത്ത് കയറ്റാം.
ആ, ഓ ഓ ഓ, ഓക്കെ ഓക്കെ.
സാറ് വരുമ്പോ വിളിച്ചാൽ മതി, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ, അപ്പൊ നമുക്ക് അവിടെ ഇപ്പൊ പരിചയക്കാരൊക്കെ ആയല്ലോ.
ഓ, സാറ് ധൈര്യമായിട്ട് വിളിച്ചു.
അഖില് ഏത് കമ്പനിയിലെ ജോലിക്ക് നിൽക്കുന്നെന്ന് പറഞ്ഞ്?
ഇല്ല, ഞാൻ ആയൂര് ബിസ്മി എന്ന് പറയുന്ന ഒരു ഹൈപ്പർ മാളുണ്ട്, അവിടെയാണ് ജോലി ചെയ്യുന്നത്.
ആ, ഓ ഓ,
ഇവിടെ ജോലി കയറിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ ആ
അതുമല്ല, പെരുന്നാൾ അടുപ്പിച്ചായതുകൊണ്ട് ലീവ് കിട്ടാനും പാടാണ്.
ആ, അപ്പൊ ജോലിയാണല്ലോ നമുക്ക് മുഖ്യം.
ആ, അതെ, അതാണ് ഞാൻ സാറിന്റെ അടുത്ത് ആദ്യമേ പറഞ്ഞു.
ആ, അഖിലെ, ഇവിടെ വന്ന ഇപ്പൊ നമ്മൾ ഒരു ചെറിയ റോളാണ് അഖിലിന് തന്നേക്കുന്നത്.
സാറേ, ഏത് റോള് തന്നാലും ഞാൻ ചെയ്തോളാം. എനിക്ക് ചെറുതെന്നോ വലുതെന്നോ ഒന്നുമില്ല.
ഒരു നാട്ടിലെ ഒരു കള്ളൻ.
സാറ് പറയുന്ന ആ.
നാട്ടിലെ ഒരു കള്ളൻ, അത്യാവശ്യം കള്ളപ്പരിപാടിയൊക്കെ ആയിട്ട് നടക്കണ, മനസ്സിലായില്ലേ അഖിലിന്?
ആ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയൊക്കെ നടക്കണ ഇതാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഡയറക്ടർ നോക്കിയിട്ട് വലിയ വേഷം തരികയാണെങ്കിൽ അത് ചെയ്യാനുള്ള കോൺഫിഡൻസ് അഖിലിനുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും കോൺഫിഡൻസ് ഉണ്ട്.
ആ ആ ഓ ഓ ഓ പിന്നെ പാട്ടോ മിമിക്രിയൊക്കെ വല്ലോ ചെയ്യൂ?
ആ, മിമിക്രി ചെയ്യാറുണ്ട്.
ആരെങ്കിലും വോയിസ്
ആ, ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ആരെങ്കിലും എവിടെയെങ്കിലും സ്റ്റേജിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, ഞാൻ സ്റ്റേജ് പെർഫോമറാണ്.
തന്നെ?
ഓ,
ആരെങ്കിലും ഇപ്പൊ ഒന്ന് എടുക്കാൻ പറ്റുമോ?
ഇപ്പോ ആ, എടുക്കാം.
നമുക്ക് ഒരു സൗണ്ട് നമുക്കിവിടെ പറയാനേ, മിമിക്രി ഒരാളെ മതി കേട്ടോ, ചെറുത് അല്ല വലുതായിട്ട് നമ്മളിപ്പോ ചെയ്ത് കാണിക്കാമെന്നല്ല, ഒരു ചെറിയ രീതിയിൽ.
ആ ആ ആ, ഓക്കെ ഓക്കെ.
ഓ
ഞാനൊരു കാര്യം ചെയ്യാം സാറ്, നമ്മുടെ വെള്ളാപ്പള്ളി സാറിന്റെ വോയിസ് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.
സാറിന്റെ പേരും പേരാണ്?
Kiran Das.
Kiran Das, okay. സാറിന്റെ അടുത്ത് വെള്ളാപ്പള്ളി സാറ് സംസാരിക്കുന്ന എങ്ങനെയാന്നുള്ളത് ചെയ്യാം.
Okay okay.
Mister Kiran Das എന്നെ വിളിച്ചപ്പോഴ് എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാന് ഇപ്പൊ ഇവിടെ ബിസ്മിയിലാണ്. നമുക്ക് നേരിട്ടൊന്ന് മീറ്റ് ചെയ്യണം. ഏത്? ഹലോ.
ആ, കൊള്ളാലോ അഖിലേ,
Thank you.
Sir നേരിട്ട് വിളിച്ച പോലെ ഉണ്ട്. ഒരു പാട്ട് പാടാൻ പറ്റുമോ?
പാട്ടോ?
ആ.
പാട്ട് ഒരു മിനിറ്റ് സാറേ, ഞാൻ ആളെ ഇരിക്കുന്നിടത്ത് നിന്ന് മാറിക്കോട്ടെ.
ഓ, അതെന്താ കോൺഫിഡൻസ് ഇല്ലേ അഖിലിന്?
ഓക്കെ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂ മലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂ മലരേ, കണ്ണൊന്നടച്ചാലോ കാണ അഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണ് നീ, ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ.
ഹലോ.
ആ ആ ആ, അല്ല, അഖിലെ ഉറങ്ങിപ്പോയി പാട്ട് കേട്ട്.
ആ, നന്നായി.
അത്രയ്ക്ക് ലവറിനൊക്കെ പാടി കൊടുക്കാറുണ്ടല്ലേ?
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
ലവറുണ്ടോ?
ഞാൻ മാരീഡാണ്.
ഓ, മാരീഡ് ആണല്ലേ, സോറി സോറി. അപ്പൊ അഖിലെ, നമ്മളിവിടെ ഓഡീഷന് കുറച്ച് പേരിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ പതറാതെ അഖിലിന് തരുന്ന എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് കാണിക്കണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ. അഖില ഡാൻസ് കളിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഡാൻസ് എനിക്ക് അറിഞ്ഞൂടാ.
ഡാൻസ് അതൊക്കെ പഠിക്കാം നമുക്ക് പയ്യെ.
പിന്നെന്തേ?
ഇപ്പൊ സിനിമ അങ്ങ് അഭിനയിച്ചള വഴിയാ നിൽക്കുകയാണല്ലേ?
പിന്നെ മുട്ടിയിരിക്കാണ്.
തന്നല്ലേ, അങ്ങ് മുട്ടിയിരിക്കുകയാണ് സിനിമ അഭിനയിക്കാൻ. ആ ഉണ്ണിച്ചേട്ടനെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ
നന്നായിരിക്കും അല്ലേ?
ഞാൻ ആരെന്നറിയാമോ?
എടാ മോനെ അംജിത്ത്, നിന്റെ ഈ കൊണോണുള്ള സംസാരം പകുതിയായപ്പോഴേ എനിക്ക് മനസ്സിലായി. നീ മിമിക്രി ചെയ്യോ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണോ എന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് ആളെ പിടികിട്ടി.
എടേ, ഹരിച്ചേട്ടാ ആരട്?
ഏ?
നമ്മളെ ഹരിച്ചേട്ടനാ.
ഓ.
എടേ, ഞാനിപ്പോ പ്രാങ്ക് കോള് ചെയ്ത് വരെയാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമില്.
അടിപൊളി.
അപ്പൊ ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇടും, കുഴപ്പമൊന്നുമില്ലല്ലോ, വേറൊന്നും പറഞ്ഞില്ല.
ഇല്ല.
അപ്പൊ അഖിലണ്ണ ഞാൻ വിളിക്കാം കേട്ടാ, കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ഒരു പ്രാങ്ക് കോളിന് ഇരുന്നതിന് ഒരുപാട് നന്ദി.
ഓ, thank you, thank you.
okay, ഇനി നല്ല വേഷങ്ങളൊക്കെ കിട്ടും കേട്ടാ.
ഓക്കെ. അല്ല, എന്നെ ഇന്നലെ ഹരിചേട്ടൻ വിളിച്ചിട്ട് ഒരാള് വിളിക്കുമെന്ന് പറഞ്ഞു.
അതാണ് ഹരിച്ചേട്ടൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങ് പറഞ്ഞു, ആ ഹരിച്ചേട്ടനെ വിളിച്ചിട്ട് വിളിക്കുകയാണെന്നങ്ങ് പറഞ്ഞ്.
ആ, അതാ.
ഓക്കെ, ശരി ശരി.
ഓക്കേടാ. ഇത് നിന്റെ പുതിയ നമ്പറാ?
ഇതല്ല, ഇത് പ്രാങ്കിന് വേണ്ടി എടുത്ത നമ്പര്.
ആ, നന്നായിടാ, നന്നായി.
ഓക്കെ, ശരി. അപ്പൊ ഗൈസ്, നമ്മുടെ അഖിലണ്ണന് സിനിമയിൽ അഭിനയിക്കാനും സീരിയലിൽ അഭിനയിക്കാനും ഒരുപാട് താല്പര്യമുണ്ട്. അതിൻ്റെ തെളിവാണ് ഇപ്പം നമ്മൾ കണ്ടത്. എന്തായാലും പുള്ളിക്കാരന് ഒരുപാട് അവസരങ്ങൾ കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നല്ല നല്ല കമൻറ്റും ഷെയറും ലൈക്കൊക്കെ തരിക. ഇപ്പം നമ്മൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.